പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൽ സ്നേഹാരാമം പദ്ധതിക്ക് തുടക്കമായി. വിവിധ സ്കൂളുകളിലെ എൻ എസ് എസ് യൂണിറ്റുകളുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മൂന്നിടങ്ങളിലും ഒരുക്കിയ സ്നേഹാരാമ സമർപ്പണ ചടങ്ങ് വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
കെ എൻ ജി റോഡരികിൽ മൂന്നിടങ്ങളിലാണ് സ്നേഹാരാമം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. വഴിക്കടവ് കെട്ടുങ്ങലിൽ നാരോക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും പാലാട് മണിമൂളി ക്രിസ്തുരാജ ഹയർ സെക്കൻഡറി സ്കൂളിലെയും പാലത്തിങ്ങലിൽ പാലാട് ഇ എം ഒ ഗേൾസ് സ്കൂളിലെയും എൻ എസ് എസ് യൂണിറ്റുകളുടെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇവിടങ്ങളിൽ ചെടികളും തൈകളും വെച്ചുപിടിപ്പിക്കുകയും സന്ദേശ ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തും പ്രാദേശിക സ്പോൺസർഷിപ്പുകൾ വഴിയും പച്ചത്തുരുത്ത്, ചുമർചിത്രം, വെർട്ടിക്കൽ ഗാർഡൻ, തണലിടം എന്നിവ നിർമ്മിക്കുന്ന പദ്ധതികളാണ് സ്നേഹാരാമത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. കെട്ടുങ്ങലിൽ പഞ്ചായത്ത് അംഗം നിമിഷ പി നാഗ് അധ്യക്ഷത വഹിച്ചു. P K Abdul Kareem, Mujeeb Thurakkal, assistant secretary Biju Palathingal, Narokkavu school P T A president V K Manoj Kumar, N S S programme officer Beena Paul, staff secretary Jafar Chunkath, M M Najeeb, Smitha, leader Ajnas P എന്നിവർ സംസാരിച്ചു. പാലാടൊരുക്കിയ സ്നേഹാരാമ സമർപ്പണ ചടങ്ങ് വൈസ് പ്രസിഡന്റ് റെജി കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ P P Shiyaj, Raihanath, assistant secretary Biju Palathingal, Anto V Thomas, Shaji എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സിന്ധുരാജൻ, സിൽവി മനോജ്, assistant secretary Biju Palathingal, principal C M Akbar Ali, programme officer Sumayya, Sameera, Mujeeb Eranhiyil, Faisal Manjeri, leader Amathul Ali എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.